അസലാമലൈക്കും വരഹമുല്ലാഹി വാത്ത അല്ലാഹിറബൻ് സ്നേഹമുള്ള സത്യവിശ്വാസികളെ സഹോദരി സഹോദരന്മാരെ സുഹൃത്തുക്കളെ മഹാനായ റസൂൽഹി സല്ലാഹു അലഹി വസ്ലമിനെ മധു ചെയ്യുവാനും പ്രശംസിക്കുവാനുമെന്ന പേരിൽ ധാരാളക്കണക്കിന് കെട്ടുകഥകളുടെ സമാഹാരമായ മൗലിത കിതാബുകളാണ് സമൂഹം ഇന്ന് കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് നബിസല്ലാഹു അലൈഹി വസല്ലമിൻ്റെ മധുര പറയുക അവിടുത്തെ പ്രശംസിക്കുക പുകഴ്ത്തുക അവിടുത്തെ പേര് കേൾക്കുമ്പോൾ തന്നെ അവിടുത്തേക്ക് സ്വലാത്ത് സലാമിന് വേണ്ടി പ്രാർത്ഥിക്കുക ഇതൊക്കെ വിശ്വാസികളുടെ കടമയാണ് ഇതിലൊന്നും ആർക്കും തർക്കമില്ല അതേ അവസരത്തിൽ നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമിനോട് ഇവർക്കൊന്നും സ്നേഹമില്ല എന്നും അവർ നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ഏതൊരു കാര്യത്തെ സംബന്ധിച്ച് കേൾക്കുന്നതും മതഹ് പറയുന്നതും മതഹ് കേൾക്കുന്നതുമൊക്കെ അവർക്ക് അലർജിയാണ് എന്ന് തുടങ്ങി ധാരാളം ദുരാരോപണങ്ങൾ കള്ളപ്രചരണങ്ങൾ സമൂഹത്തിന്റെ മുമ്പിൽ പലരും നിർബാധം ഇപ്പോഴും തുടർന്നു കൊണ്ടിരിക്കുകയാണ് സഹോദരങ്ങളെ നബിസൊല്ലാഹു അലൈഹി വസല്ലമിനെ പ്രശംസിക്കുകയും മധുര പറയുകയും ചെയ്യുക എന്നുള്ളത് അവിടുത്തെ പേര് കേൾക്കുമ്പോൾ സലാത്ത് ചൊല്ലുക എന്നുള്ളത് അവിടുത്തേക്ക് ഗുണത്തിനും രക്ഷക്കും വേണ്ടിയുള്ള സലാത്ത് സലാമുകൾ അധികരിപ്പിക്കുക എന്നുള്ളത് വിശ്വാസികളിൽ ഏത് കാലഘട്ടത്തിലും ഏതു മാസം എന്ന പ്രത്യേകതയില്ലാതെ തന്നെ സജീവമായി നിർവഹിച്ചു കൊണ്ടിരിക്കേണ്ടുന്ന കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് പ്രവാചകന്മാരെയും അതുപോലെ തന്നെ മഹത്തുക്കളെയുമൊക്കെ മധുര ചെയ്യുവാനെന്ന പേരിൽ പുകഴ്ത്തുവാനെന്ന പേരിൽ എത്ര കെട്ടുകഥകളാണ് അള്ളാഹുവിൻ്റെ പേരിലും മലക്കുകളുടെ പേരിലും മഹാന്മാരുടെ പേരിലുമൊക്കെ കള്ളങ്ങൾ ആരോപിച്ചുകൊണ്ട് ഇന്ന് സമൂഹത്തിൽ പ്രചരിപ്പിച്ചു സഹോദരങ്ങളെ മഹാനായ നബി നബിസ്വല്ലാഹു അലൈഹി വസല്ലമിന്റേതടക്കമുള്ള പല മഹാന്മാരുടെയും പ്രവാചകന്മാരുടെയും മധു എന്ന പേരിൽ ഇന്ന് സമൂഹത്തിൽ രചിക്കപ്പെട്ടിട്ടുള്ള അവർ വിൽപ്പന നടത്തിക്കൊണ്ടിരിക്കുന്ന പല വക മൗലിത കിത്താബുകളുണ്ട് അതിൽ മുന്നൂറ്റി അറുപത്തി ആറ് വക എന്ന് പറയുന്ന മുന്നൂറ്റി അറുപത്തി ആറോളം മൗല്യതകളും മറ്റു കാര്യങ്ങളുമൊക്കെ ഉൾക്കൊള്ളുന്ന ഒരു പുസ്തകം അതല്ലെങ്കിൽ ഒരു മൗല്യ കിതാബ് എന്ന പേരിൽ സമൂഹം ഇന്ന് അവരുടെ വീടുകളിൽ സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട് പലരും എടുത്ത് ഓതിക്കൊണ്ടിരിക്കുന്നുമുണ്ട് പാരായണം ചെയ്തുകൊണ്ടിരിക്കുന്നുമുണ്ട് ആ മൗല്യ കിതാബിൽ മുന്നൂറ്റി അറുപത്തി ആറ് വകയുടെ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ വന്ന ഒരു കഥയാണ് അതല്ലെങ്കിൽ വളരെ അപകടകരമായ ഒരു കാര്യമാണ് ഞാൻ ഇന്ന് നിങ്ങളുടെ ശ്രദ്ധയിൽപ്പെടുത്തുന്നത് എന്തുകൊണ്ടാണ് മൗലിത കിതാബുകളെ വർജിക്കണം എന്ന് പറയുന്നത് മധുഹാണ് എന്ന പേരിൽ മൗലിത കിതാബുകളിൽ കെട്ടുകഥകളും കുഫുറുമാണ് പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുന്നത് ഒരു വിശ്വാസിക്കൊരിക്കലും വിശ്വസിക്കുവാനോ പറയുവാനോ പ്രചരിപ്പിക്കുവാനോ എഴുതുവാനോ പറ്റാത്ത ആ നിരക്കുള്ള കെട്ടുകഥകളാണ് അതിൽ ധാരാളമായി കുത്തി നിറക്കപ്പെട്ടിട്ടുള്ളത് ഒരു ഉദാഹരണം ഞാൻ നിങ്ങളെ കേൾപ്പിക്കാം ഈ മുന്നൂറ്റി അറുപത്തി ആറ് വക ഈ മൗല്യ കിതാബ് ഇത് മർക്കസ് കോംപ്ലക്സിൽ നിന്നും വിൽപ്പനക്ക് വെച്ചിടത്ത് നിന്ന് വാങ്ങിയിട്ടുള്ള ഒരു മൗല്യ കിതാബാണ് അപ്പോ അതിന് ഇനി ഞങ്ങൾ അത് അംഗീകരിക്കുകയില്ല ഞങ്ങൾക്കതിനെ കുറിച്ച് അറിയില്ല എന്നൊന്നും ആരും പറഞ്ഞേക്കരുത് അതുകൊണ്ടാണ് പറയുന്നത് അതിന്റെ അസുലൊക്കെ പറഞ്ഞു തരുന്നത് അതുകൊണ്ടാണ് ആ മുന്നൂറ്റി അറുപത്തി ആറ് വക കിതാബിൽ അതിൽ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ ഇപ്രകാരം നമുക്ക് ആ മൗല്യതിൽ ചില വരികൾ കാണാൻ സാധിക്കും നല്ലവരായ ചില ആളുകളിൽ നിന്ന് ഉദ്ധരിക്കപ്പെടുന്നു എന്ന് ആദ്യമായി സൃഷ്ടിച്ചു അലൈഹി സൃഷ്ടിച്ചു എന്ന് മാത്രമല്ല എന്നിട്ട് ജിബിരിയിൽ അദ്ദേഹത്തിൻ്റെതായ തൽ സ്വരൂപത്തിൽ എഴുന്നേറ്റു നിന്നു അള്ളാഹുവിന് സ്തുതി പറഞ്ഞുകൊണ്ട് നിന്നു ആ അവസരത്തിൽ അള്ളാഹു അദ്ദേഹത്തോട് കൽപ്പിച്ചു

മാത്രമേ പറഞ്ഞുള്ളൂ പറഞ്ഞു എന്ന് അദ്ദേഹം അതോടുകൂടെ അദ്ദേഹത്തിന്റെ രൂപം അങ്ങ് മാഞ്ഞുപോയി പിന്നെയും അള്ളാഹു അദ്ദേഹത്തെ പടച്ചു പടച്ചിട്ട് പിന്നെയും എഴുന്നേറ്റ് നിന്നപ്പോൾ ഈ കലിമതൊല്ലാൻ പറഞ്ഞു അപ്പോഴും അദ്ദേഹം അതിനെ വിസമ്മതിച്ചു അതിന് സമ്മതിച്ചില്ല അങ്ങനെ എഴുപതിനായിരം തവണ എന്നാണ് മൗലി കിതാബിൽ പറയുന്നത് തവണ അദ്ദേഹത്തോട് ഇത് ആവർത്തിച്ചപ്പോഴും ആ സമയത്തൊന്നും അദ്ദേഹം ലാ ഇലാഹ എന്ന് പറയുകയല്ലാതെ ലാ ഇലാഹ എന്ന് അദ്ദേഹം പറഞ്ഞില്ല പോലും

ലാ ഇലാഹഇ ഇല്ലാ മുഹമ്മദ് റസൂലുല്ലാ എന്ന് മുഴുവനായും അങ്ങ് പറയണം എങ്കിലേ താങ്കൾക്ക് എഴുന്നേറ്റ് നിലനിൽക്കാനും ഇവിടെ തന്നെ സ്ഥിരമായി ആകുവാനും സാധിക്കുകയുള്ളൂ അതല്ലെങ്കിൽ അങ്ങ് നശിക്കും അതുപോലെ തന്നെ അങ്ങ് ഇല്ലാതെയാകും ആ സമയത്താണ് ജിബിരിയിൽ പകാല ലാ ഇലാഹഇ ഇല്ലാ മുഹമ്മദുർ റസൂലുള്ളാ അപ്പോഴാണ് ജിബിരിയിൽ ലാ ഇലാഹഇ ഇല്ലാ മുഹമ്മദു റസൂലുല്ലാ എന്ന് പറഞ്ഞത് അത് പറഞ്ഞപ്പോൾ പിന്നെ അദ്ദേഹം എന്തായി അങ്ങനെ അദ്ദേഹം നിലനിന്നു അങ്ങനെ അദ്ദേഹത്തിന്റെ ജീവിതം തുടർന്നു എന്നാണ് ഈ മൗലിദ് കിതാബിന്റെ നൂറ്റി മുപ്പത്തി ഏഴാമത്തെ പേജിൽ ചില സ്വാഹികളില്ലെന്നും ഉദ്ധരിക്കപ്പെടുന്നു എന്ന് പറഞ്ഞുകൊണ്ട് ഈ കള്ളക്കഥ കൊടുത്തിട്ടുള്ളൊരു സഹോദരങ്ങളെ അള്ളാഹുവിൻ്റെ പേരിൽ കളവ് അതെന്താ അള്ളാഹുതാല ജിബിരീലിനെ സൃഷ്ടിച്ചിട്ട് ജിബിരീലിനോട് ഇങ്ങനെ പറഞ്ഞു എന്ന ഒരു കളവ് രണ്ട് ജിബിരിൽ അതിന് വിസമ്മതിച്ചു എന്ന് അള്ളാഹുവിന്റെ കൽപ്പന കേട്ടിട്ടും അലൈഹി സ്വലാം എന്ന മലക്കുകളുടെ ടോപ്പ് ലീഡർ റബ്ബിന്റെ കൽപ്പനക്ക് എതിര് പ്രവർത്തിച്ചു അതനുസരിച്ചില്ല എഴുപതിനായിരം തവണ ആവശ്യപ്പെട്ടിട്ടും അതുണ്ടായില്ല എന്ന് ഒരു വിശ്വാസിക്കൊരിക്കലും പറയുവാനോ എഴുതുവാനോ പ്രചരിപ്പിക്കുവാനോ പാടില്ലാത്ത കാരണം മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസം മൊമിനീങ്ങൾ ഈമാൻ കാര്യങ്ങളിൽ രണ്ടാമതായി അവർ വിശ്വസിക്കുന്നതാണ് മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസം ആ മലക്കുകളുടെ പ്രത്യേകത തന്നെ എന്താണ് വിശുദ്ധ ഖുർആാനാണ് പറയുന്നത് ويفعلون ما يؤمرون മലക്കുകളുടെ പ്രത്യേകത അവര് അവരോട് എന്താണോ െങ്കിൽ അതപ്പടി അങ്ങ് വളരെ കൃത്യമായി നിർവഹിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവരാണ് മലക്കുകൾ ഖുർആൻ അത് നമുക്ക് പറഞ്ഞു തരുക ഈ കെട്ടുകഥകളുടെ സമാഹാരമായ മൗലി കിതാബിൽ എന്തു പറയുന്നു സൃഷ്ടിച്ചിട്ട് ജിബിരിലാമിനെ ഇല്ല മുഹമ്മദ് പറയാൻ പറഞ്ഞു എന്നും അദ്ദേഹം സമ്മതിച്ചില്ല എന്നും എഴുപതിനായിരം തവണ ആവർത്തിച്ചിട്ട് വീണ്ടും വീണ്ടും അവസാനം കണ്ടോ പേരിലും കളവ് അദ്ദേഹത്തിന്റെ ആ കടന്നു വന്നിട്ട് ഉപദേശം കൊടുക്കുകയാണ് അല്ല പറഞ്ഞതുപോലെ എന്ന് മുഴുവനും പറഞ്ഞേക്കൂ എങ്കിലേ തുടരാൻ പറ്റുകയുള്ളൂ ഇല്ലെങ്കിൽ താങ്കൾക്ക് നാശമാണ് അപ്പ ജിബിയിൽ അത് കേട്ടിട്ട് എന്ത് ചെയ്തു എന്നാണ് പറഞ്ഞു അല്ല എഴുപതിനായിരം തവണ പറഞ്ഞിട്ടും ജിബിരി കേട്ടില്ല അപ്പൊ ആത്മാവ് എന്നിട്ടാണ് പറഞ്ഞപ്പോ കേട്ടു അങ്ങനെ തുടർന്നു ആ വറക്കത്ത് കൊണ്ട് അദ്ദേഹത്തിന് നിലനിൽക്കാനും ജീവിക്കാനും ഒക്കെ സാധിച്ചു എന്ന കെട്ടുകഥ ഈ മൗലിദ് കിതാബിന്റെ ഏറ്റവും വലിയ മൗലിദ് കിതാബ് എന്ന പേരിൽ ഇത് ലഭിക്കുന്ന സ്ഥലങ്ങൾ എവിടെയൊക്കെയാണ് ന പറയുന്നത് മർക്കസ് കോംപ്ലക്സ് മാവൂർ റോഡ് കോഴിക്കോട് നാല് ഇത് ഏറ്റവും വലിയ മൗലിദ് കിതാബ് മുന്നൂറ്റി അറുപത്തി ആറ് വക കേട്ടോളൂ ഈ മൗലിദ് കിതാബിന്റെ പോലിസ കേട്ടോളൂ ഇതുവരെ പുറത്തിറങ്ങിയ മൗലിദുകൾക്ക് പുറമേ പുളിങ്ങോം മൗലിത് ബീരാനൗലിയ കക്കിടിപ്പുറം ഓമാനൂര് കണ്ണിയത്ത് ശംസുള്ളുലമ മടവൂര് വടകര തുടങ്ങിയ മഹാന്മാരുടെ മൗലിതുകൾ ഉൾപ്പെടുത്തിയത് ഈ മഹാന്മാരുടെ ഒക്കെ മൗലിത് ഉൾപ്പെടുത്തിയ വകയാണത് മുന്നൂറ്ററുപത്താറ് വക നിങ്ങൾ ഞങ്ങളെ പേരിൽ ഇതൊന്നും പറയണ്ട ഇതൊന്നും ഞങ്ങൾ ആരും കണ്ടിട്ടില്ല എന്നാരും നിങ്ങൾ പറയരുത് ഇത് ആരാ പ്രകാശനം ചെയ്തത് കേട്ടോളൂ ഫോട്ടോയടക്കം ഇതാ ഇവരുടെ മാസികയിൽ പരസ്യം വന്നതാണ് ആരാണ് പ്രകാശനം ചെയ്യുന്നത് കേട്ടോളൂ കേട്ടോളൂസ് അഥവാ കാരന്തൂരിലെ എ പി അബുബക്കർ മുസരിയുടെ മർക്കസിലെ മുദരീസായ അബ്ദുൽ സഫാഫി ആർക്കാ നൽകിയത് കെ വി കെ ബുഹാരിക്ക് നൽകി പ്രകാശനം ചെയ്യുന്നു കണ്ടോ അതാണ് ാണ് ആ ഫോട്ടോയുടെ അടിക്കുറിപ്പ് ഈ മൗല്യ കിതാബിന്റെ പ്രകാശനം ഫോട്ടോ സഹിതം കൊടുത്തിട്ടുണ്ട് ഇത് ഇത്രയും കൃത്യമായിട്ട് ഈ സമൂഹത്തിന്റെ മുമ്പിലേക്ക് പ്രചരിപ്പിക്കുന്ന ഈ ആളുകൾ ഇവർക്ക് എന്തു മലക്കുകളെ കുറിച്ചുള്ള വിശ്വാസമാണ് പറയാനുണ്ടാവുക അല്ലെങ്കിൽ ഇവരിത് പറയട്ടെ ഇത് പ്രകാശനം ചെയ്തവരും ഇത് വിതരണം ചെയ്യുന്നവരും ഇത് അടിക്കുന്നവരും അതുപോലെ തന്നെ പ്രസിദ്ധീകരിക്കുന്നവരും ഇതിന് പരസ്യം നൽകിയവരും ഒക്കെ മറുപടി പറയട്ടെ എന്താണ് ഇതിൻ്റെ അവസ്ഥ എന്ന് മുസ്ലിംകൾക്ക് ഇത് സ്വീകാര്യമല്ല ഇതൊരിക്കലും വിശ്വസിക്കാനും പാടില്ല ഇതാണ് ഇവരുടെ മൗലി കിതാബുകളുടെ അവസ്ഥ അള്ളാൻ്റെ പേരിലും റസൂലിന്റെ പേരിലും പ്രവാചകന്മാരുടെ പേരിലും മലായിക്കത്തുകളുടെ പേരിലും അവരുടെ തന്നെ ടോപ്പ് ലീഡറായ ജിബിരി അലി ഇസ്ലാമിൻ്റെ പേരിലും സഹാബാക്കളുടെ പേരിലും ഒക്കെ കള്ളങ്ങൾ പ്രചരിപ്പിച്ചിട്ട് ഇത് ആളുകൾ അർത്ഥമൊന്നും അറിയില്ലല്ലോ ഇങ്ങനെ ഭക്തിയാദരപൂർവ്വം വീടുകളിൽ ഇങ്ങനെ പാരായണം ചെയ്യും എന്താ ചൊല്ലുന്നത് പറയുന്നത് കേൾക്കുന്നത് എന്ന് ചൊല്ലിപ്പിക്കുന്ന വീട്ടുകാർക്കും അറിയില്ല ഒരു വേള ചൊല്ലുന്ന മുസ്ലിയാക്കന്മാരിൽ പലർക്കും അറിഞ്ഞുകൂടാ ആ വിധത്തിലൊക്കെ ഇതിനെ സമൂഹത്തിന്റെ മുമ്പിൽ ഞങ്ങൾ വലിയ മത പറയുന്നവരും പ്രവാചക പ്രേമികളും സഹാബാ െ സ്നേഹിക്കുന്നവരും സമൂഹത്തിന്റെ മുമ്പിൽ പറഞ്ഞു നടക്കും എന്നിട്ട് ഇതാ ഇത്തരത്തിലുള്ള കെട്ടുകഥകളുടെ സമാഹാരമായ ഈ മൗലി കിതാബുകളെ ഇവയെ നിങ്ങൾ വർജിക്കണം എന്ന് പറഞ്ഞാൽ കണ്ടോ ഇവർ പുത്തൻവാദികളാണ് ഇവർക്ക് മഹാന്മാരായ പ്രവാചകന്മാരോട് സ്നേഹമില്ല അമ്പിയാക്കളോടും മൗലിയാക്കളോടും ബഹുമാനമില്ല എന്നൊക്കെ പറഞ്ഞ് സമൂഹമധ്യേ തെറ്റിദ്ധരിപ്പിക്കാനാണ് ഇത്തരം ആളുകൾ മുതിരാറുള്ളത് അതുകൊണ്ട് സഹോദരങ്ങളെ എത്രയും വേഗം ഇതേപോലെയുള്ള ക്ഷുദ്രകൃതികൾ പരത്തുന്ന കുഫറിൽ നിന്നും അന്ധവിശ്വാസ قليل النمط രക്ഷപ്പെടുക അള്ളാഹു അള്ളാഹുവിൻ്റെ റസൂലിലൂടെ നമുക്ക് പഠിപ്പിച്ചിറങ്ങിയിട്ടുണ്ട് അവിടുത്തോടുള്ള സ്നേഹവും ബഹുമാനവും ഒക്കെ എപ്രകാരമാണ് നിർവഹിക്കേണ്ടതെന്ന് അവിടുന്ന് ജീവിതത്തിൽ നമ്മോട് പാലിക്കാൻ പറഞ്ഞ മര്യാദകളൊക്കെ പാലിക്കുകയും അവിടുത്തെ ജീവിതത്തിന്റെ ഏത് ഘട്ടത്തിലാണെങ്കിലും അവിടുത്തെക്കുറിച്ച് ആരെങ്കിലും എതിര് സംസാരിച്ചാൽ അവർക്കെതിരെ പ്രമാണങ്ങൾ ഉദ്ധരിച്ചു മറുപടി പറയുകയും അവിടുത്തെ പ്രശസ്തിയും അവിടുത്തെ മധുഹുകളും അവിടുത്തെ പ്രത്യേകതകളുമൊക്കെ തെറ്റിദ്ധരിച്ചിട്ടുള്ള ലോകത്തിന്റെ മുമ്പിൽ ഉറക്കയുറക്ക വിളിച്ചു പറയുകയും ചെയ്തുകൊണ്ട് അവിടുത്തെ എല്ലാ അർത്ഥത്തിലും സ്നേഹിക്കുക സ്വന്തത്തെക്കാളും സ്നേഹിക്കുക അങ്ങനെ പരലോകമോക്ഷം നേടുന്നവരിൽ ഉൾപ്പെടാൻ വേണ്ടി നാം ഓരോരുത്തരും പരിശ്രമിക്കുക അള്ളാഹു സുബാന പാതയിൽ തന്നെ മുന്നോട്ട് പോകുവാനും എല്ലാ വിധത്തിലുള്ള കള്ളപ്രചരണങ്ങളുടെയും പ്രചാരകന്മാരുടെയും ഷെറുകളെ സംബന്ധിച്ച് ജാഗ്രതയുള്ളവരായി ജീവിക്കുവാനും നമുക്കെല്ലാം തോഫിയത് പ്രദാനം ചെയ്യുമാറാകട്ടെ അല്ലാഹുമാ റബ്ബനർ അള്ളാഹു على محمد وعلى آل محمد والسلام عليكم ورحمه الله وبركاته